രാമപുരം പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ വിശേഷങ്ങൾ. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കൊടിയേറി ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിക്കും.
ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഉത്സവബലി, ദർശനം, പ്രസാദമൂട്ട്. മഹാശിവരാത്രി ദിനമായ ഇരുപത്തിയാറിന് പള്ളിവേട്ട. രാത്രി പത്ത് മുപ്പതിന് ദർശന പ്രധാനമായ ശിവരാത്രി പൂജ, മഹാപ്രസാദമൂട്ട്. വൈകിട്ട് തിരുമുൻപിൽ വേലകളി, മയൂര നൃത്തം, കാവടി. ക്ഷേത്രം president K B Anilkumar, secretary P Radhakrishnan, treasurer M C Radhakrishnan, joint secretary E K Sasi എന്നിവർ നേതൃത്വം നൽകുന്നു. പ്രതികൂല കാലാവസ്ഥയായതിനാൽ ആനയെ ആറാട്ട് ദിവസം മാത്രമേ എഴുന്നള്ളിപ്പിന് ഇറക്കുകയുള്ളൂവെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബാക്കിയുള്ള ദിവസങ്ങളിൽ രഥത്തിലായിരിക്കും എഴുന്നള്ളത്ത് നടക്കുക.
രാമപുരം പള്ളിയാമ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇക്കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് കൊടിയേ കൊടിയേറി ഇരുപത്തിയേഴാം തീയതി ആറാട്ടോടുകൂടി പരിസമാപിക്കുകയാണ്. ഇന്ന് മൂന്നാം ഉത്സവമായ രാവിലെ ശ്രീബലി എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് ഉത്സവബലി, പ്രസാദകൂട്ട്, വൈകിട്ട് ആ, ദീപാരാധന, അതിനുശേഷം സംഗീത സദസ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ അഞ്ചാം ഉത്സവമായ പള്ളിയാമ്പുറം ആ, മഹാദേവന് നാളെ പ്രദോഷ ദിനമാണ്. പ്രദോഷത്തോടുകൂടി അഷ്ടാഭിഷേകം, അതുപോലെ വൈകിട്ട് പ്രോഗ്രാമായ നിറബലിയാട്ടം, നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും നാളെ നടക്കുകയാണ്.
I four U news, Pala.